ഒത്തിരി പ്രതീക്ഷകളോടെയാ ഒരു പക്ഷി ഉയർന്നു പറക്കുന്നത്. എന്നാൽ പതിയിരിക്കുന്നൊരു വേട്ടക്കാരൻ അമ്പെയ്ത് അതിൻ്റെ ചിറക് തകർത്താൽ അത് താഴേക്ക് വീണ് വീണ്ടും ഉയർന്നു പറക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വീണും എഴുന്നേറ്റും വേച്ചും വിറച്ചും അത് വീണ്ടും ഉയർന്നു പറക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നതുപോലെ ഇതിനകത്തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലരെ പരിശുദ്ധാത്മാവ് കാണുന്നു. വീണും എഴുന്നേറ്റും, വീണും എഴുന്നേറ്റും, അല്ലേ? അങ്ങനെ പറക്കാൻ ശ്രമിക്കുന്ന ചിലർ ഇതിനകത്തിരിപ്പുണ്ട്. നിങ്ങളുടെ ചിറക് ചിലപ്പോൾ ഒടിഞ്ഞതായിരിക്കാം, നിങ്ങളുടെ ചിറക് തകർന്നതായിരിക്കാം. ചില വേട്ടക്കാർ കെണിയിൽപ്പെടുത്തി എന്നേക്കുമായി നിങ്ങളുടെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കിയിരിക്കാം. ഭാരപ്പെടണ്ട. ദേ, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നെന്ന് പറഞ്ഞ് യോർദാനിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെന്ന പ്രാവ്, ദൈവത്തിൻ്റെ ആ പുത്രൻ്റെ അടുക്കിലേക്ക് ഇറങ്ങി വന്ന പൊൻപ്രാവ് നിങ്ങളുടെ അടുത്തേക്കും ഇപ്പോൾ തന്നെ ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആ പ്രാവിൻ്റെ ചിറക് കണ്ടോ? അത് ശക്തിയുള്ള ചിറകാണ്. അത് നിങ്ങളുടെ തകർന്ന ചിറകുകളെ ബലപ്പെടുത്തി നിങ്ങളെ കോരിയെടുത്ത് ഉയരങ്ങളിലെത്തിക്കുക തന്നെ ചെയ്യും. ആ തങ്കച്ചിറകടി നമ്മുടെ അടുക്കിലേക്ക് ഇന്ന് പകൽ ഇറങ്ങി വരുന്നത് ഞാൻ കേൾക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ കൂടെ ആ വരികളൊന്ന് പാടാമോ? തങ്കച്ചിറകടി എത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടുത്തന്യർക്കെന്നോർത്തിതാ സങ്കടപ്പെട്ടിടുന്നു. ആ വരികളൊന്ന് ചേർന്ന് പാടാം. തങ്കച്ചിറകടി എത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടു തന്യർക്കെന്നോർത്തിത സങ്കടപ്പെട്ടിടുന്നു. Praise. Hallelujah.
തങ്കച്ചിറകടി എത്ര നാൾ കേട്ടിട്ടും ശങ്ക കൂടാതെ നിന്നെ തള്ളി സങ്കേതം ഞാൻ കൊടു ധന്യർക്കെന്നോർത്തിത സങ്കടപ്പെട്ടിടുന്നു. തള്ളി സങ്കേതം ഞാൻ കൊടു ധന്യർക്കെന്നോർത്തിത സങ്കടപ്പെട്ടിടുന്നു. എന്നുള്ളിലെന്നും വസിച്ചിടുവാൻ സ്വർഗ മണ്ഡപം വീട്ടിറങ്ങി വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതിവസിക്ക. വന്ന ഉന്നതനാം തങ്ക പ്രാവേ നീ വന്നെന്നിൽ എന്നുമതിവസിക്ക. ഹല്ലേലൂയ. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറന്ന് കയറും. പറന്ന് കയറാൻ ദൈവം വിളിച്ചെന്ന് ഉറപ്പുള്ളവർ എന്നോടുകൂടെ ആമേൻ പറയാം. God bless you.